എന്താടാ നീ കൊറേ നേരമല്ലേ തിരിഞ്ഞു കളിക്കുന്നത്? ജോലിക്ക് പോകാൻ സമയല്ലേ? നീ ആരെ കാത്തുനിക്ക? അച്ഛാ, അത് പിന്നെ അവളെ കാത്തേക്ക. അവളെ കാത്തുനിക്കേ? എന്തിന്?
ആ അച്ഛാ, പറയാൻ വിട്ടുപോയി. എനിക്ക് ജോലി ശരിയായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ജോയിൻ ചെയ്യണം. ഏട്ടൻ പോകുന്ന വഴിക്ക് തന്നെയാ എന്റെ ഓഫീസ്. ഇനി മുതൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തന്നെയാ പോവാ.
എന്ത്? ഞാനറിയാണ്ട് നീ അവക്ക് ജോലി ശരിയാക്കി കൊടുത്തോ? എന്താടാ നീ എപ്പോഴാണ് ഇവിടെ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കായത്? ഏ?
അച്ഛാ, ഏട്ടനെ അനാവശ്യമായിട്ട് ചീത്ത പറയാൻ നിൽക്കല്ലേ. കാര്യം അച്ഛന്റെ മോൻ തന്നെയായിരിക്കാ, പക്ഷെ ഇപ്പൊ എന്റെ ഭർത്താവ് കൂടിയാ.
എന്താടി എന്താടി നിന്റെ നാവ് പൊങ്ങുന്നത്? മകനായാലും മരുമകളായാലും ഞാൻ പറയുന്ന അനുസരിച്ചിരിക്കണം കേട്ടാ.
അതെന്താ ഞങ്ങൾ എല്ലാവരും അച്ഛന്റെ അടിമകളാ? അച്ഛൻ പറയുന്ന എല്ലാം കേട്ട് അനുസരിക്കാൻ വേണ്ടിട്ട്? ഇവിടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ വേണ്ടി ഒരു വേലക്കാരനെ വേണമായിരുന്നു. അതിനു വേണ്ടിയല്ലേ ഈ പാവത്തിനെ കല്യാണം കഴിപ്പിച്ചത്? മോളെ, എന്താ ഇത്? ഇത്രയും കാലമായിട്ട് ഞാനും എന്റെ മോനോ അച്ഛനെതിർത്ത് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ആരോടാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയാനേ വേണമേ. നിങ്ങൾ രണ്ടാളും ഇത്രയും കാലം മിണ്ടാതിരുന്നോണ്ടാ അച്ഛനിപ്പോ ഇങ്ങനെയായത്. അതെന്താ ഈ വീട്ടിൽ ആർക്കും പറയാനും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ലേ? അല്ല, നിങ്ങൾക്കൊരു മോളുണ്ടല്ലോ, അവൾ കെട്ടിച്ചു വിട്ടുന്ന ദിവസം ജോലിക്ക് പോകുന്നില്ലേ? മരുമോള് മാത്രം ഒരു ജോലിക്ക് പോകുന്നുണ്ട്, ഈ വീട്ടിൽ പണി ചെയ്തിരിക്കണം അല്ലേ?
ഇത്രയും കാലം മിണ്ടാ പൂച്ച പോലെ ഇരുന്നിട്ട് അവളുടെ നാവ് നോക്ക്. ഭർത്താവാണ് പറഞ്ഞ നടക്കാൻ നിനക്ക് നാണല്ലടാ. നോക്കി നിൽക്കാണ്ട് ഒന്ന് കൊടുക്കടാ അവൾക്ക്.